നമസ്കാരം. കൊലക്കത്തി എടുപ്പിക്കുന്ന കാളകൂടമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്തയ്ക്ക് അപ്പുറം നിൽക്കുന്ന പൈശാചികത പ്രദാനം ചെയ്യുന്ന ഒരു സാധനമാണ് M D and M A. ആ രണ്ടും ചേർത്ത് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ അപകടം, ആ അപകടം ആരെ ബാധിക്കുന്നുവോ അയാൾ അറിയുന്നില്ല. അയാളുടെ സ്വന്തം ബന്ധുക്കളത് അറിഞ്ഞു വരുമ്പോഴേക്കും ആകെ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അറിയേണ്ടുന്ന, ഓരോരുത്തരും അറിയേണ്ടുന്നത്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള മക്കളുള്ള ആൾക്കാർ അറിയേണ്ടുന്ന ചില കാര്യങ്ങൾ, അതാണ് എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കാനുള്ളത്. നമസ്കാരം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളീയരുടെ തലച്ചോറിനകത്തും നാവിൻ്റെ തുമ്പത്തും മനസ്സിലും അവരെ പലതുകൊണ്ടും ഇളക്കി മറിക്കുന്ന ഒരു കാര്യം, അത് നല്ല രണ്ട് നാല് അക്ഷരങ്ങളാണ് കേട്ടോ. പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പിടയാൻ തുടങ്ങും, പ്രത്യേകിച്ചും അച്ഛനമ്മമാരുടെ. ഒന്ന് എം, രണ്ട് ഡി, മൂന്ന് എം, നാല് എ. എം ഡി പിന്നെ എം എ. ആ പേര് ഒരുമിച്ച് പറയുന്നില്ല. അപ്പം അതാണ് ഇവിടെ ചർച്ചാ വിഷയം. ഭരിക്കുന്നവർക്കത് ചർച്ചാ വിഷയമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ഇന്നലെ കോഴിക്കോട് പോലീസിനെ കണ്ട് പേടിച്ച് ഒരു പയ്യൻ തൻ്റെ കയ്യിലുള്ള ഈ സാധനം അതിൻ്റെ രണ്ട് പാക്കറ്റുകൾ അത് വിഴുങ്ങി. ഹൈലി ടോക്സിക് ആയിട്ടുള്ള സാധനം കാളകൂടം, M D and M A, അത് വിഴുങ്ങി. അതിനെക്കുറിച്ച്, കയ്യിലിരിക്കുന്ന സാധനത്തെക്കുറിച്ച് എന്തെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ അവനത് ചെയ്യുമായിരുന്നില്ല. പോലീസിനോട് ചെന്ന് പറഞ്ഞേനെ, ഞാൻ തെറ്റുകാരനാ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ. പിന്നെയും അവന് ജീവിക്കാൻ കഴിയുമായിരുന്നു ഒരുപാട് കാലം. പക്ഷേ ആ സമയത്ത് അവിവേകം കൊണ്ട് അവന് തോന്നിയ കാര്യം ഇതങ്ങോട്ട് വിഴുങ്ങുക എന്നുള്ളതാണ്. വിഴുങ്ങി, അവൻ ഒടുങ്ങി. മൈക്കാവ് സ്വദേശി ഈയാടൻ ഷാനിദ്, അവനാണിങ്ങനെ ദാരുണമായിട്ടുള്ള അന്ത്യം സംഭവിച്ചത്. ഈ വെള്ളിയാഴ്ച രാത്രി താമരശ്ശേരി പോലീസ് അവർ രാത്രി കിടന്ന് കറങ്ങുന്ന സമയത്ത്, നൈറ്റ് പെട്രോളിങ്, ആ സമയത്താണ് ഇവനെ കാണുന്നത്, കസ്റ്റഡിയിലെടുക്കുന്നത്. ഉടനെ തന്നെ അവർ സാധനം വിഴുങ്ങി. അവർ ചോദിച്ചു, അവസാനം ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞു, ഞാൻ വിഴുങ്ങിയത് ഈ സാധനം തന്നെയാണ്, ഈ കാളകൂടം തന്നെയാണ് വിഴുങ്ങിയതെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ പരിശോധന നടത്തി. വയറിനകത്തുള്ള സാധനങ്ങളൊക്കെ ഫോട്ടോയുടെ കാണുന്ന പരിപാടിയുണ്ടല്ലോ, എൻഡോസ്കോപ്പി. അതിൻ്റെ പരിശോധനയിൽ ഒരു കാര്യം കണ്ടു, വെളുത്ത തരികളുടെ തരികൾ അടങ്ങിയിട്ടുള്ള പാക്കറ്റ് അതിനകത്ത് കിടക്കുന്നത് കണ്ടു. ഇനിയിപ്പോൾ അത് പുറത്തേക്ക് എടുക്കണം, ചിലപ്പോൾ ഓപ്പറേഷൻ നടത്തി പുറത്തേക്ക് എടുക്കേണ്ടി വരും. ആലോചിച്ച് നോക്കുക, പോലീസുകാരുടെയും അഥവാ ജനസമൂഹത്തിൻ്റെ ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമ്മുടെ നികുതി പണം വേണമല്ലോ. പക്ഷേ അതിനു മുമ്പ് തന്നെ ദൈവസഹായം കൊണ്ട് അവനായിട്ട് ഒടുങ്ങി. ഇത് കാണുന്ന സമയത്ത് ഒന്നും തോന്നില്ല, കുറച്ച് വലിപ്പമുള്ള പഞ്ചസാര തരികൾ അത്രേ തോന്നുള്ളൂ, ക്രിസ്റ്റൽ രൂപത്തിൽ. ഇവിടെ പൊട്ടാസ്യം സയനൈഡ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തൃക്കൂരിൽ അവിടെ രാമൻ തട്ടാൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ സതീശൻ. അപ്പം സതീശനോട് പറഞ്ഞിടാ, ഇതെന്താ ഈ സാധനം ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഒന്നും പറഞ്ഞില്ല, അവനൊരു പൊതി, കടലാസ് പൊതിയാണ് കേട്ടോ, അതഴിച്ച് എനിക്കത് കാണിച്ചു തന്നപ്പോൾ വെളുത്ത ഒരു പൊടി അത്ര മാത്രമേ ഉള്ളൂ. എന്നാ ഇത് ഇത് ഇതാണ് ഈ പൊട്ടാസ്യം സയനൈഡ്. ആ എന്നാ ഇതിങ്ങനെ വിരലിൽ മുക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചാൽ എന്താ ഉണ്ടാവുക? അപ്പൊ അവൻ അന്നത്തെ, ഞങ്ങൾ കുട്ടികളാ, അന്നത്തെ കാലഘട്ടത്തിൽ അവൻ തമാശ പറഞ്ഞ എന്താ അറിയോ, ഒന്നും ഉണ്ടാവില്ലടോ, പിന്നെ ഒന്നും ഉണ്ടാവില്ലടോ എന്ന്. അപ്പൊ കാണുമ്പോ എന്തുണ്ട്? അത് തിളങ്ങുന്ന സ്വർണം പോലെ തിളങ്ങുന്ന വജ്രം പോലെ കട്ടിയുള്ളൊന്നുമല്ല, ഒരു പൊടി.
അത് പിന്നെ ആർക്കും കഴിക്കാൻ കഴിയില്ല. തൊട്ട് നാക്കത്ത് വെക്കുമ്പോൾ തന്നെ അയാൾ പിന്നെ ഇങ്ങനെ നോക്കാൻ തുടങ്ങും. കഴിഞ്ഞു, അനങ്ങില്ല, പിന്നെ നിന്നോടത്ത് നിൽക്കും വടി പോലെ. ഇത് കഴിക്കാൻ കഴിയുന്ന കാളകൂടമാണത്. കാണുമ്പോൾ അതേ രൂപവും അതേ ഭാവവും, ഒരേ രാജ്യക്കാരാ. അതി അതീവ മാരകമായിട്ടുള്ള പ്രഹരശേഷിയാണ്. അങ്ങനെ പ്രഹരശേഷിയുള്ള ഒരു രാസലഹരിയാണ് ഇവൻ, ഈ എം ഡി, ഈ M A. Methylene dioxin methamphetamine, അങ്ങനെയാണ് അതിൻ്റെ പേരതൊക്കെ. പിന്നെ ക്രിസ്റ്റൽ രൂപത്തിൽ വരുമത്, പൊടിയായിട്ട് വരും, പല രൂപത്തിലും വരും, എല്ലാം ഒന്ന് തന്നെ. ഇന്ന് കുട്ടികൾ ഉപയോഗിക്കുന്ന സകല മയക്കുമരുന്നുകളും, അത് നമ്മുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന കള്ള്, തെങ്ങും കള്ള്, അതും അങ്ങനെയാണ്. തെങ്ങുകളടിച്ചാൽ മത്തടിക്കുന്ന പറയുക. എന്താ ഈ മത്തടിക്കുക എനിക്കറിയില്ല. പക്ഷേ റോട്ട് ചാനലിൽ കിടക്കണ കാണാം, വഴിവക്കിൽ കിടക്കണ കാണാം. പിന്നെയാണ് ചാരായം വാറ്റും കാര്യങ്ങളൊക്കെയും തുടങ്ങിയത്. എട്ടടി മൂർഖൻ എന്നൊക്കെയും പറയും. കഴിച്ച എട്ടടി നടക്കുമ്പോൾ ഇയാൾ വീണുണ്ടായിരിക്കും. യേശു എന്ന് പറയും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുള്ളൂ. നിലംപരങ്ങി എന്ന് പറയും, കനാൽ പരങ്ങി എന്ന് പറയും. ഇത് കഴിച്ചാൽ പിന്നെ കനാലിൽ വീണ അവിടെ പരങ്ങ, അതിൽ വെള്ള വൃത്തിയുടെ ജലമായിരിക്കും, അതൊന്നും അയാൾക്ക് പ്രശ്നമല്ല. സർവേക്കല്ല് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് അന്നത്തെ ആളുകൾക്ക്. സർവേക്കല്ല് കാണുമ്പോൾ ആരെയുണ്ടാ എൻ്റെ വഴി മുടക്കിയെന്ന് ചോദിച്ചു സർവേക്കല്ലുമ്പോൾ ചെന്ന് പുറംകാൽക്ക് അടിക്കും അയാൾ. സന്തോഷമായി, സർവേക്കല്ലിന് നല്ല അടി കൊടുത്തല്ലോ. പക്ഷേ പിറ്റേ ദിവസം കാലത്ത് നോക്കുമ്പോൾ മന്തുകാല് പോലെ ഉണ്ടാവും കാല്, നടക്കാൻ വയ്യ. ഇതൊക്കെയായിരുന്നു അന്നത്തെ ലഹരി. പിന്നീടാണ് കയറി കയറി വന്ന് കഞ്ചാവ് കുട്ടപ്പൻ, അങ്ങനെ കയറി കയറുന്ന് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, എനിക്ക് എൻ്റെ പേരുകൾ മുഴുവൻ അറിയില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറി വന്ന് ഇപ്പോൾ ആ കൊടുങ്കാട്ടിലെ രാജാവ് സിംഹം, അതിൻ്റെ സ്ഥാനം ഇപ്പം ഇതിനുള്ളത് കാളക്കൂടം തന്നെ. യുവാക്കൾക്കിത് വലിയ ഇഷ്ടമാണ്. യുവാക്കളെന്ന് പറഞ്ഞാൽ പത്തും പന്ത്രണ്ടും പതിനാലും പതിനാറും പതിനെട്ടും വയസ്സുള്ള കുട്ടികൾ, അവരാണിത് തുടങ്ങി വെക്കുന്നത്.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ഒരു വികാരം നമുക്ക്, വികാരങ്ങൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ വാക്കുകൾ പോരല്ലോ. Hardly possible with words, not possible to express. എങ്കിലും പറയുകയാണ്, ഒരാൾ പറഞ്ഞതാണ്, നടക്കുന്ന സമയത്ത് നമ്മൾ റബ്ബർ വിരിച്ച കട്ടിയുള്ള ഫോം, കിടക്കയുടെ ഫോം ഉണ്ടല്ലോ, വിരിച്ച റോട്ടിൽ കൂടെ നടക്കണ പോലെയായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ആടി ആടി നടക്കുന്ന പോലെ ഇരിക്കും. ഒന്ന് ചാടിക്കഴിഞ്ഞാൽ തന്നെ ചന്ദ്രനോടൊപ്പം ഉയരും. ഹേമമാലിന്യ മനസ്സിൽ വിചാരിച്ച ഹേമമാലിന്യ ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? ഋഷികേശിലും ഹരിദ്വാറിലും പോയിട്ട് സന്യാസിമാരോടൊപ്പം ധ്യാനം ചെയ്താൽ കിട്ടും ഇതൊക്കെ? അതൊരുപാട് ജന്മം മുഴുവൻ തപം ചെയ്തിട്ട് വേണ്ടേ അത്തരം കാര്യങ്ങൾ ആനന്ദലബ്ധിക്ക് വേണ്ടിയിട്ട്? ഇത് കുറച്ചെടുത്ത് കുറച്ച് പൈസ ചെലവുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ വെറും അരമണിക്കൂറിനുള്ളിൽ അവൻ പ്രവർത്തനം ആരംഭിക്കുന്നു. പിന്നെ ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ എവിടെയായിരിക്കും എന്നറിയാമോ? ഹാ, സുന്നത്തുൽ ഫിർദൗസ്, സ്വർഗം, നാക്കം അവിടെയായിരിക്കും. ഒരു തിരിച്ചുവരവ് അദ്ദേഹം കാക്ഷിക്കുന്നില്ല. പക്ഷേ കുറെ കഴിയുന്ന സമയത്ത് നമ്മൾ ബൈക്കിൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ ചുറ്റാൻ പറ്റൂ. ആ പെട്രോൾ തീർന്നാൽ വണ്ടി നിൽക്കും. അപ്പോൾ ഇവനെങ്ങനെ ഉയർന്ന് പൊന്തുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആറ് മണിക്കൂർ കഴിയുമ്പോൾ മറ്റവൻ്റെ ഗ്യാസ് തീർന്നവൻ നിലത്തേക്ക് വന്നു. സ്വർഗത്തിൽ നിന്നവൻ സ്വന്തം വീട്ടിലേക്ക് അമ്മയുടെ അച്ഛൻ്റെ സഹോദരന്റെ മുമ്പിലേക്ക് വന്നു. വീണ്ടും തിരിച്ചു പോകണം, വീണ്ടും ഈ കാളകൂടം വാങ്ങിക്കണം. പൈസ എവിടെയാ? പൈസ കയ്യിലില്ല. വീട്ടിൽ അവിടെ ഇവിടെയും തപ്പി അമ്മയോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു, സഹോദരങ്ങളോട് ചോദിച്ചു, ചേച്ചിയുടെ സ്വർണ്ണപ്പണ്ടം ചോദിച്ചു. ആദ്യകാലഘട്ടങ്ങളിൽ ചിലതൊക്കെ കൊടുക്കും, എന്തെങ്കിലും പയ്യനെന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് എഴുതിയിട്ട്. പിന്നീട് അവർക്ക് മനസ്സിലാവും ഇത് അപകടകരമായിട്ട് എന്തോ ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരൊന്നും കൊടുക്കാതാകും. അപ്പോൾ അവർക്കിട്ട് കൊടുക്കും. ഇതിനൊരു കാരണം കാര്യമുണ്ട്, വലിയൊരു കാരണമുണ്ട്. ഇത് വായിലിട്ട് കഴിഞ്ഞാൽ ബ്ലോക്കാകുന്ന ഹൃദയമോ ആമാശയ സംബന്ധിയായിട്ടുള്ള ഭാഗങ്ങളോ പേശികളോ കോശങ്ങളോ അതിനു മുൻപ് ഇത് പരിപൂർണമായിട്ടും ചലനരഹിതമാക്കുന്ന അവൻ്റെ ഈഗോ, അവൻ്റെ ആത്മഭാവത്തെയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവനവൻ്റെ പേര് മറക്കുന്നു, അവൻ പഠിച്ച ആൽഫബറ്റ് അവൻ മറക്കുന്നു. ആനയെ കാണുമ്പോൾ കഴുതയാണോ എന്ന് തോന്നിപ്പോകുന്നു. അവൻ അമ്മയെ തിരിച്ചറിയുന്നില്ല, അച്ഛനെ തിരിച്ചറിയുന്നില്ല, സഹോദരങ്ങളെ തിരിച്ചറിയുന്നില്ല, തൻ്റെ വീട് പോലും തിരിച്ചറിയുന്നില്ല. അവൻ വേറൊരു ലോകത്തിലാ.
That means ego death. അവൻ്റെ ആത്മബോധം പരിപൂർണമായിട്ട് നശിച്ചുപോയി. പിന്നെ ബാക്കി എന്തുണ്ട്? ബാക്കിയുള്ളത് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ സാധനം മാത്രം. അപ്പോൾ അവൻ വെട്ടുകത്തി എടുക്കുന്നതും സ്വന്തം ബന്ധുക്കളെ വെട്ടുന്നതും കോടതിക്ക് പറയാൻ പറ്റുമോ ഇവൻ പ്രതിയാണെന്ന്? അവനെ ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റുമോ? ആരാ പ്രതി? ആരാ പ്രതി? ഒന്നാം പ്രതി രാമചന്ദ്രൻ, രണ്ടാം പ്രതി സുരേന്ദ്രൻ എന്ന് വിളിക്കാൻ പറ്റുമോ? അവർ പ്രതികളല്ല, അവർ പ്രതികളല്ല. പ്രതി ഉള്ളിൽ കിടക്കുന്ന ആ സാധനമാണ് പ്രതി. അതുകൊണ്ടാണ് കോടതിയിൽ പോയിട്ട് മദ്യപിച്ചൊരു കുറ്റം ചെയ്താൽ because of intoxication there is no punishment really. ഇൻടോക്സിക്കേഷനാണ്, കള്ളു കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ മൈൻഡ് എന്തായി? It become it becomes unsound mind. പിന്നെ അവൻ എന്താ ചെയ്യുന്നത് അവനറിയില്ല. അപ്പം അവനെ ശിക്ഷിക്കാൻ പറ്റുമോ? വക്കീൽ ചോദിക്കും, അവനെ ശിക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്തിനാ ശിക്ഷിക്കാൻ കഴിയുക? ഇത്തരം കാളകൂടങ്ങള് അതിനെ നശിപ്പിക്കാൻ കഴിയുള്ളൂ. അതിനെങ്ങനെയാ നശിപ്പിക്കുക? അത് കൈകാര്യം ചെയ്യുന്നവരെ നശിപ്പിച്ചുകൊണ്ട്. അതാരാ ചെയ്യേണ്ടത്? ആരാ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും ചെയ്യണം. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള അവകാശമില്ല. അതിനാണ് നമ്മൾ പ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവരുടെ പേരാണ് എം എൽ എ. അതിൽ നിന്ന് മന്ത്രിമാർ, നീതിന്യായ വകുപ്പ്, ലെജിസ്ലേച്ചർ, സിവിൽ അഡ്മിനിസ്ട്രേഷൻ, അവരെല്ലാവരും കൂടി വലയം ചെയ്യണം. ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തണം, മൂലാധാരം കണ്ടെത്തണം, അത് തവിടുപൊടിയാക്കണം. പക്ഷേ ഇത്രയായിട്ട് പോലും, ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ മാത്രം, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇത് ഉപയോഗിക്കുന്നവനെ പിടിക്കുന്നു. നിനക്ക് എവിടുന്നാരാ അത് കിട്ടിയത്? എനിക്ക് ആ ചേട്ടൻ തന്നതാ. ഏത് ചേട്ടൻ തന്നത്? ആ ചേട്ടൻ. അവനെ പിടിക്കുന്നു. നിനക്കാരാണ് അത് തന്നത്? അറിയില്ല. അവിടെ വെച്ച് മുട്ടിപ്പോകുന്നു. അവനെ പിടിച്ച് തലയമ്മ രണ്ട് കൊട്ടു വെച്ച് കൊടുത്താൽ അവനറിയില്ല, ആരോ അവന് തരുന്നു. ഒരാൾ പറഞ്ഞത് കൂളിംഗ് ഗ്ലാസ് വെച്ച് തലയിൽ തൊപ്പി വെച്ച് മാസ്ക് ധരിച്ച ഒരാൾ. ഏതയാൾ? എന്താ പേര്? എവിടെന്നാ വരുന്നത്? ആയതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ ആസൂത്രിതമായിട്ടുള്ള ചില ഗൂഢസംഘങ്ങളുടെ ഭയാനകമായിട്ടുള്ള കളികൾ ഇതിൻ്റെ പുറകിലുണ്ട്.
ഇത് പല രൂപത്തിലാണ് വരുന്നത്. ടാബ്ലറ്റ് രൂപത്തിൽ വരുമ്പോൾ അതിനെ എക്സ്റ്റസി എന്ന് പറയും അത്രേ. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഫോമായിട്ട് വരും, അതിനെ മോളി എന്ന് പറയും. ഇത് കഴിച്ചാൽ അവൻ്റെ അവൻ അവനല്ലാതായി മാറുന്നു. എന്താണ് അതിൻ്റെ പേര്? ആ, എവിടെയാ നിൻ്റെ വീട്? ആ, അറിയില്ല. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പോലീസുകാരാണ്. എന്ത് പോലീസ്? താൻ നിൽക്കുന്ന കോടതിയിലാണ്. എന്ത് കോടതി? ഒരുതരം യൂഫോറിയ, അമിതമായിട്ടുള്ള സുഖം, അമിതമായിട്ടുള്ള ഉത്സാഹം, അമിതമായിട്ടുള്ള സന്തോഷം വെറുതെ തിരിച്ചു കളയും. ഹൈപ്പർ ഭാവമാണ് എല്ലാത്തിനും. വലിയ ചിരിയാണ്, ഉച്ചത്തിലുള്ള സംഗീതം കേൾക്കലാണ്, ചെവി പൊട്ടുന്ന രീതിയിലുള്ള സംഗീതം കേൾക്കലാണ്, അതിനോടൊപ്പം തോന്നിയ രീതിയിൽ നൃത്തം ചെയ്യലാണ് ഹൈപ്പർ പ്രോബ്ലം. യൂഫോറിയ എന്ന് പറയും. ഒരു തരം ന്യൂറോളജിക്കൽ ഒരു ന്യൂറോളജിക്കൽ ഒരു ഒരു ഡിസോർഡറായി പോവുക, ഒരു ന്യൂറോ സൈക്കാട്രിക്കായിട്ട്, ഒരു ന്യൂ ന്യൂറോ സൈക്കാട്രിക് ഡിസോർഡറായിട്ട് പോവുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളാൽ ഒരു ഹൈപ്പർ മാനിയ. വെറും കള്ള കള്ളും കഞ്ചാവും കാണിക്കുന്നത് അതൊക്കെ തന്നെ. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ചേട്ടൻ്റെ ചേട്ടൻ്റെ ചേട്ടൻ, അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ. കള്ള് പത്ത് നിറം കാണിക്കുമത്രേ നമ്മൾ പറയാറുണ്ട്. കഞ്ചാവ് നൂറ് നിറം കാണിക്കുമത്രേ. പക്ഷെ ഇവൻ ഈ കാളകൂടം M D and M A ആയിരം നിറം കാണിക്കുന്ന പറയുന്നത്. അമിതമായ രൂപത്തിൽ, സാമാന്യത്തിൽ അതീതമായ രൂപത്തിലുള്ള ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പോകോൺട്രിയ. ചിലർക്കൊരു മനസ്സിടിവാണ് അവിടെ, വിഷണ്ണതയാണ് അവിടെ, ഇരുട്ടിനോട് പ്രതികരിക്കും, ഇരുട്ടിനോട് പ്രണയമാണ്. അവൻ ചുമരിനോട് ചേർന്നിരിക്കുന്നു, അവൻ്റെ മുമ്പിൽ ചുമര് മാത്രമേ ഉള്ളൂ. അങ്ങനെയുമുണ്ട്. തൃശ്ശൂരിലൊരു പാട്ടുകാരനുണ്ടായിരുന്നു. പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് തുടങ്ങിയിട്ടുണ്ട്. അന്നതിൻ്റെ പേര് ഇതല്ല, അന്നുണ്ടത്ര ഈ സാധനം. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അപ്പം എത്ര വർഷമായി എന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ പിടിക്കാൻ ഇന്ത്യൻ സൈന്യം വരുന്നു എന്ന് പറഞ്ഞിവൻ വീടിൻ്റെ ഉള്ളിലൊരു കുഴി കുത്തി, അവൻ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ വീടിൻ്റെ മുമ്പിലൊരു കുഴി കുത്തിയിട്ട് അതിനുള്ളിലിരുന്ന് മേലെ പലക കൊണ്ട് ആ പലക വെച്ച് മൂടിയിട്ട് അവിടെ ഇരിക്കും അത്രവൻ. ഭ്രാന്ത്.
എന്തായാലും ഇത്രയായിട്ട് പിന്നെ സോഴ്സ് കണ്ടെത്തിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇത് ഇനിയും ഇങ്ങനെ ചുറ്റി നടക്കും ഈ പ്രേതം, ഈ പൈസ, ഈ പിശാച്, ഈ കാളകൂട വിഷം. ഏറ്റവും വലിയ സങ്കടം ഇത് കൈകാര്യം ചെയ്യുന്നതും ഒപ്പം ഇതിൻ്റെ ഇവർ പറയുന്ന സുഖം ആസ്വദിക്കുന്നതും നമ്മുടെ കുട്ടികളാണ് കേട്ടോ. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണ് ഇതിൻ്റെ ആദ്യത്തെ വക്താക്കൾ. ആദ്യം ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുമത്രേ. ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. എനിക്കറിയാവുന്നൊരു പയ്യൻ്റെ ഒരു ബന്ധു പയ്യൻ ഒരുത്തനുണ്ട്, മഹേഷ്. അവനിതിൻ്റെ വക്താവായിരുന്നു. നാട്ടിൻ പുറത്ത് വരുന്ന പെട്ടച്ചാരായവും കഞ്ചാവും എല്ലാം കൂട്ടിയടിക്കുന്നൊരുവൻ. അച്ഛൻ വലിയ സംഖ്യയാണ്. പുലർകാലത്ത് എഴുന്നേൽക്കണം, ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം, പ്രാർത്ഥന ചെല്ലണം, കോപ്പാണ്, നാട്ടുകാരെ മുഴുവൻ ദ്രോഹിക്കും, എന്നെയും ദ്രോഹിച്ചു, എൻ്റെ സ്വത്ത് തട്ടിയെടുക്കൽ, ഇതെല്ലാം ചെയ്തു. പക്ഷേ വലിയ തന്ത്രജ്ഞൻ അവനെ കളിപ്പിച്ചു. അവൻ്റെ മകൻ മകൻ ഈ ഇതിൻ്റെ വക്താവായി. പക്ഷെ അവൻ്റെ മകനായതുകൊണ്ട് എല്ലാവരും പറഞ്ഞു മിടുക്കനാണ് കേട്ടോ, മിടുക്കനാണ് കേട്ടോ. ആടി നടക്കുമ്പോഴേ മിടുക്കനാണ് കേട്ടോ, നിന്നടുത്ത് നിന്ന് തുള്ളുന്ന സമയത്ത് മിടുക്കനാണ് കേട്ടോ, അലറി നിലവിളിക്കുമ്പോൾ മിടുക്കനാണ് കേട്ടോ. അവസാനം തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ കൊണ്ട് ഉപ്പിലിട്ടു. അതന്നെ. എന്തായാലും ശത്രു രാജ്യത്തോട് യുദ്ധം ചെയ്യുന്ന പോലെ യുദ്ധം ചെയ്തിട്ട് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കാളകൂടത്തെ പരിപൂർണമായിട്ട് തുടച്ചു കളയാൻ. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ അറിയില്ല. ഈ പ്രശ്നത്തിൻ്റെ രൂക്ഷമായിട്ടുള്ള അവസ്ഥകൾ അത് കൃത്യമായിട്ട് നമ്മുടെ സർക്കാർ പഠിച്ചിട്ടുണ്ടോ, പഠിച്ചുകൊണ്ടിരിക്കുകയാണോ ഒന്നും അറിയില്ല. എല്ലാം വിധി പോലെ വരട്ടെ എന്ന് പറയാനേ പറ്റൂ. എനിക്കേതായാലും മക്കളില്ല. പിന്നെ ഞാനായിട്ട് ഇത് തുടങ്ങി വെക്കണം. ഇനിയിപ്പോൾ ഞാനായിട്ട് തുടങ്ങി വെച്ചാൽ തുടങ്ങി വെക്കലേ ഉണ്ടാവുള്ളൂ, അപ്പം തന്നെ അവസാനമാകും. അത്രേ ആയല്ലോ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ വേവലാതിപ്പെടേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും വേവലാതിപ്പെടണം കേട്ടോ. ഇത് കേൾക്കുന്നവരിൽ പ്രവാസികളും വേണ്ടത്രയുണ്ടെന്നറിയാം. അവിടെ പോയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു. ഞാനവിടെ വന്നിട്ട് കണ്ടിട്ടുള്ളതാണ്. ആയി ദുബായ് അങ്ങനെയൊന്നുമില്ല, ദുബായ് കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടണം. നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നു, നാട്ടിലേക്ക് അയക്കുന്നു. നാട്ടിലുള്ള നിങ്ങളുടെ മക്കള് സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ.
എങ്ങനെയൊക്കെ സൂക്ഷിക്കാമോ അങ്ങനെയൊക്കെ സൂക്ഷിച്ചു. ദുബായിലാണെങ്കിലും വീട്ടിലെ കാര്യത്തിൽ ഒരു ഒരു പിടി നിങ്ങൾക്കുണ്ടായില്ലെങ്കിൽ അവിടുന്ന് തിരിച്ചു വരുന്ന വരുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, ഞാൻ വിവരിക്കുന്നില്ല.